ഇതേക്കുറിച്ചെല്ലാം പഴയ നിയമം അറിയാൻ മേലാത്തോണ്ടാ ഈ ഒച്ച വെക്കുന്നത്. പഴയ നിയമത്തിൽ വ്യക്തമായ വ്യക്തമായ കൽപ്പനയുണ്ട്. ഒരുവൻ മദ്യം കഴിച്ചിട്ട് അവന്റെ വീട്ടിൽ വിഷയമായിട്ട് അവന്റെ അമ്മയോ അപ്പനോ പരാതി പറഞ്ഞാൽ മാത്രമേ അത് ഒരു കൽപ്പനാലംഘനമാവുകയുള്ളൂ. നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് പരാതിയില്ലാത്ത വിധത്തിൽ നിങ്ങൾ മദ്യം കഴിച്ചാൽ അത് ദൈവത്തിന് വിരുദ്ധമല്ല. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ അത് വളരെ വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ട് ആ ക്നാനായുടെ അച്ഛൻ ക്നാനായുടെ അച്ഛൻ തന്നെ.
ക്ഷമിച്ച കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇത് അച്ഛൻ അച്ഛൻ അതിന്റെ വളരെ.
എഴുപത്തിയഞ്ചാം സങ്കീർത്തനം എട്ടാം വാക്യം. യഹോവയുടെ കയ്യിലൊരു പാനപാത്രമുണ്ട്, വീഞ്ഞു നുരയ്ക്കുന്നു, മദ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവൻ അതിൽ നിന്ന് പകരുന്നു. ഭൂമിയിലെ സകല ദുഷ്ടന്മാരും അതിനെ മട്ടു വലിച്ചു കുടിക്കും. അപ്പൊ തെളിനീര് ആര് കുടിച്ചു? ശ്രദ്ധിച്ചു കേൾക്കുക. യഹോവയുടെ കയ്യിൽ പാനപാത്രമുണ്ട്, വീഞ്ഞു നുരയ്ക്കുന്നു, മദ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, അവൻ അതിൽ നിന്ന് പകരുന്നു. ആര്? യഹോവ. ഭൂമിയിലെ ദുഷ്ടന്മാർക്കൊക്കെ മട്ട്. അപ്പൊ അതിന്റെ തെളിനീര് ആര് കുടിച്ചു? പറ. ഒന്നീ യഹോവ കുടിച്ചു, അല്ലെ നീതിമാന്മാർ കുടിച്ചു, അല്ലേ? പിന്നെ ഈ പാവ കുടിച്ചാൽ മട്ട് കുടിക്കുന്ന പ്രശ്നം.
ഇപ്പോഴാണ് മനസ്സിലായത് വേദിയിലിരിക്കുന്ന ആ ടീംസിനും താഴെ ഇരിക്കുന്നവന്മാർക്കും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയൊന്നുമില്ല. ഏനയിലൊക്കെ പറഞ്ഞ് കുറച്ച് അനുഗ്രഹം അങ്ങോട്ട് വാരി വിതറാന്നൊക്കെ പറഞ്ഞ ഓരോ പരിപാടി അങ്ങ് അറേഞ്ച് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ പഴയ നിയമം എന്ന് പറയുന്ന സംഗതിയാണ് ക്രിസ്ത്യാനികൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, പരസ്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അതിനകത്ത് മറ്റേ ഈ ഇസ്ലാമിസ്റ്റുകളെ ആളുകൾ ഓടിച്ചിട്ട് അടിക്കുമ്പോൾ പറയുന്ന ചില സംഭവങ്ങളോട് സമാനമായിട്ടുള്ള ചില വൃത്തികേടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ വളരെ മോശമായിട്ടുള്ള സ്ത്രീവിരുദ്ധതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഹാമോശമെന്നേ പറയാനുള്ളൂ. പുതിയ നിയമം കുറച്ചും കൂടെ മാന്യമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് വെച്ച് പ്രൊമോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ഇനിയിപ്പോൾ മറ്റേ വൈദികൻ പറഞ്ഞ മറ്റേ തിരുവചനം എന്തായിരുന്നു? അഹങ്കാരികൾ മട്ട് ഊറ്റി കുടിക്കും എന്നുള്ളതല്ല, അഹങ്കാരികൾ മട്ട് വരെ ഊറ്റി കുടിക്കും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മൊത്തം ഊറ്റി കുടിക്കും, മട്ട് വരെ വലിച്ചു കയറ്റും എന്നുള്ളതാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ഞാനിത് ഈ ഒരു റീൽ ഇവിടെ പ്ലേ ചെയ്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പഴയ നിയമം ക്രിസ്ത്യാനികളായിട്ടുള്ള അഭിമാനമുള്ള ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ ഒന്ന് വായിച്ചു നോക്കണം. നിങ്ങളുടെ ചുറ്റിലും നിൽക്കുന്ന ആളുകൾ, നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകൾ, നിങ്ങളുടെ അമ്മ, പെങ്ങൾ, നിങ്ങളുടെ സദാചാര മൂല്യങ്ങൾ, അതിനൊക്കെ യോജിക്കുന്ന തരത്തിലേക്കാണോ അതിനകത്ത് ചില എഴുത്തുകൾ എന്നുള്ളത് ഒന്ന് വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്.